ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഇപ്പോൾ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ചർച്ചകളിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് ന്യൂ ജനറേഷനെയും വിദ്യാർത്ഥികളെയും ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നതായിട്ടാണ്. ശരിക്കും പ്രതിസ്ഥാനത്ത് വരേണ്ടവർ ഇവരാണോ?
അതിപ്പോൾ എല്ലാ ചർച്ചകളിലും നമ്മൾ കണ്ടിട്ടുള്ളത്, പിന്നെ അതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു വിമാന ദുരന്തമുണ്ടായാലും അല്ലെങ്കിൽ ഒരു ട്രെയിൻ അപകടമുണ്ടായാലും ഒരു ബോട്ട് അപകടമുണ്ടായാലും ഒക്കെ ഇങ്ങനെയുള്ള എല്ലാ ചൂടേറിയ വിഷയങ്ങളിലും അതിൻ്റെ അനാസ്ഥകളെക്കുറിച്ചും അതുപോലെ തന്നെ തുടർ നടപടികളെക്കുറിച്ചുമൊക്കെ പലപ്പോഴും മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ നമ്മുടെ കവലകളിൽ വരെ ചൂടേറിയ ചർച്ചകൾ നടക്കും. ഇപ്പോൾ ലഹരിയുടെ കാര്യത്തിലെന്ന പോലെ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു പുതിയ ഹോട്ട് ന്യൂസ് വരുന്നത് വരെ മാത്രമേ പലപ്പോഴും അതിന് ആയുസ് ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ലഹരിയുടെ വിഷയത്തിൽ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ന്യൂ ജനറേഷനെയും മൊത്തത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ചർച്ചകൾ ആണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ശരിയ അത് പൂർണ്ണമായും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വിദ്യാർത്ഥി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ യഥാർത്ഥത്തിൽ ഇതിലെ ഇരകളാണ്. ഇവർ ഏറ്റവും അവസാനത്തെ ഇരകളാണ് യഥാർത്ഥത്തിൽ ഈ വിദ്യാർത്ഥികളും ഈ ന്യൂ ജ ന്യൂ ജനറേഷനുമൊക്കെ. അവർക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ കരിയേഴ്സായിട്ട് ഉപയോഗിക്കുന്ന ഈ ലഹരി കച്ചവടക്കാർ, വൻകിട ലഹരി ബിസിനസ്സുകാരും അതുപോലെ തന്നെ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിൽ പ്രതികളായിട്ട് വരേണ്ടത്. ഇപ്പം നമ്മളൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോഴേക്ക് പിന്നെ ന്യൂ ജനറേഷനെ കുറിച്ച് എന്താണ് ഈ ഈ ജനറേഷൻ്റെ പോക്ക് എങ്ങോട്ടാണ്, എന്താണ് ഈ വിദ്യാർത്ഥികളുടെയൊക്കെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ വിദ്യാർത്ഥികളെ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം നമ്മുടെ പരിസരത്തൊക്കെ ഒരുപാട് സ്കൂളുകളുണ്ട്. അപ്പോൾ ഈ സ്കൂളുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളെന്ന് പറയുന്നത് ലഹരിയെക്കുറിച്ച് ചിന്തിക്കാത്തവരാണ്. അവർ നാളെയുടെ വാഗ്ദാനങ്ങളാണ്, നല്ല കഴിവും പ്രാപ്തിയുമുള്ള വിദ്യാർത്ഥികളാണ്, നാളെ ഈ ലോകത്തെ നയിക്കാൻ കെൽപ്പുള്ളവരാണ്.
അതെ അതെ
അപ്പോൾ അവരെ മൊത്തം ഒന്നടങ്കം ആ ഒരു വിഭാഗത്തെ, വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ ന്യൂ ജനറേഷനെയും ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ടുള്ള ചർച്ചകൾ ഒരിക്കലും അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അന്നത്തെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ ന്യൂ ജനറേഷനിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്ന് പറയുന്നത് അതിന് മാത്രം വലുതാണ്. ഇവരെ യഥാർത്ഥത്തിൽ ഇവരെ സോഷ്യൽ മീഡിയയിൽ ദൈവനിഷേധവും അതുപോലെ തന്നെ ഈ ന്യൂജൻ സംസ്കാരവും ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതും അത് ഇൻജക്ട് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ ആരാണ്? യഥാർത്ഥത്തിൽ പഴയ ജനറേഷനിൽപ്പെട്ട ആളുകളാണ്.
അതെ.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സിനിമയിൽ നിന്നാണ് ഈ വയലൻസും അതുപോലെ തന്നെ ഈ പുതിയ സംസ്കാരവും ഒക്കെ ഇവർ പഠിച്ചെടുക്കുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ, ഇവിടെ സിനിമകൾ ഇറക്കുന്നത് ആരാണ്? ഈ സിനിമകൾ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് ലാഭം കൊയ്യുന്നത് ആരാണ്? എല്ലാം പഴയ ജനറേഷനിൽപ്പെട്ട ആളുകളാണ്.
ഈ ലഹരി പോലെ തന്നെ നമ്മൾ ന്യൂ ജനറേഷനെയും വിദ്യാർത്ഥികളെയും കുറ്റപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് മൊബൈൽ അഡിക്ഷൻ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
യെസ്, മൊബൈൽ അഡിക്ഷൻ്റെ കാര്യം പറയുമ്പോൾ അവരെക്കാളൊക്കെ കൂടുതൽ യഥാർത്ഥത്തിൽ രക്ഷിതാക്കളാണ് മൊബൈലിൻ്റെ അഡിക്റ്റ് ആയിട്ടുള്ളത്.
അതെ.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ അഞ്ച് മിനിറ്റിൽ മൊബൈൽ എടുത്ത് നോക്കാഞ്ഞാൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടക്കുന്നത് വരെ മൊബൈലുമായിട്ടാണ് നമ്മൾ പിന്നെ അതിനത്രത്തോളം അഡിക്റ്റാണ് നമ്മൾ. എന്നിട്ട് നമ്മളാണ് പറയുന്നത് കുട്ടികളോട് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കരുത് എന്നൊക്കെ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് വയസ്സ് മുതൽ തന്നെ ഇവർക്ക് ഈ കുട്ടികൾക്ക് മൊബൈൽ ശീലമാക്കി കൊടുത്തതാരാണ്? രക്ഷിതാക്കളാണ്, പഴയ തലമുറയിൽപ്പെട്ട ആളുകളാണ്.
അതെ
കാരണം ആ കുട്ടിയൊന്ന് ഒച്ച ഇട്ട് ഒച്ച വെച്ച് കരയുമ്പോൾ ആ കരച്ചിൽ അമർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു കൊടുക്കുന്നത് മൊബൈലാണ്. അല്ലെങ്കിൽ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ജോലിയിൽ അവർ തടസ്സമായി വരുന്ന സമയത്ത് നമ്മളവർക്ക് കുട്ടികൾക്ക് വീഡിയോ ഇട്ട് കൊടുക്കുന്നു, ഗെയിം ഇട്ട് കൊടുക്കുന്നു, കുട്ടികളെ പറഞ്ഞേക്കുന്നു. മുമ്പൊക്കെ മുമ്പത്തെ അച്ഛനമ്മമാരൊക്കെ എന്തായിരുന്നു ചെയ്തിരുന്നത്? കുട്ടികളൊന്ന് ഒച്ചയിട്ട് കരയുന്ന സമയത്ത് അവരെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് അവർക്ക് താരാട്ട് പാട്ട് പാടി ഉറക്കി, അല്ലെങ്കിൽ അവരെ തൊട്ടിലിൽ കൊണ്ടുപോയി കിടത്തി അവർക്ക് താരാട്ട് പാട്ട് പാടി ഉറക്കിയിരുന്ന അച്ഛനമ്മമാരായിരുന്നു മുമ്പുണ്ടായിരുന്നത്.
അതെ
ആ ചെറുപ്രായത്തിൽ തന്നെ അവരെ എണ്ണ തേച്ച് കുളിപ്പിച്ച് അന്ന് അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു സ്നേഹവും കെയറിങ്ങും വാത്സല്യവും ഒക്കെ വേറെ തന്നെയായിരുന്നു.
അതെ.
ഇന്നിപ്പോൾ നമ്മുടെ മക്കൾ വളരുന്നത് എവിടെയാണ്? ഡേ കെയർ സെൻ്ററുകളിലാണ്.
ഉം.
അവിടുത്തെ ആയമാരാണ് അവരെ നോക്കുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ അടിച്ചപ്പോൾ അല്ലെങ്കിൽ നമ്മളെ ശിക്ഷിച്ചപ്പോൾ നമ്മുടെ ഒന്നും ഈ മനസ്സ് വേദനിച്ചിരുന്നില്ല, ശരീരമായിരുന്നു വേദനിച്ചിരുന്നത്. എന്നാൽ ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ കുട്ടികളെ നമ്മൾ ശിക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സാണ് വേദനിക്കുന്നത്, ശരീരമല്ല. കാരണം ഇന്ന് ഇപ്പോൾ അച്ഛനെ, ഉദാഹരണത്തിന് അച്ഛനെ ഒന്ന് കണ്ടു കിട്ടാൻ പോലും ഇന്ന് മക്കൾക്ക് സാധിക്കുന്നില്ല. അച്ഛൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യവുമായി വരുന്ന മക്കളോട് അച്ഛൻ പറയുന്നത് അത് അമ്മയോട് പോയി പറഞ്ഞേക്ക് എന്ന് പറയും. അച്ഛൻ തിരക്കിലായിരിക്കും, അപ്പോൾ അവരെ കേൾക്കാൻ അച്ഛൻ തയ്യാറാവുന്നില്ല. പലപ്പോഴും നമ്മുടെ ജോലി സ്ഥലത്തെയും അല്ലെങ്കിൽ ബിസിനസ്സിലെയും ഒക്കെ വർക്ക് പ്രഷർ അല്ലെങ്കിൽ പ്രഷറുകൾ നമ്മുടെ അരിഷ്ടമൊക്കെ കൊണ്ടുപോയി തീർക്കുന്നത് നമ്മൾ മക്കളിലാണ് വീടുകളിൽ എത്തിപ്പെടുമ്പോൾ.
ഉം.
അപ്പോൾ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് പലപ്പോഴും കുടുംബങ്ങളിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അതുപോലെ തന്നെ നമുക്കറിയാം, മുമ്പ് കാലങ്ങളൊക്കെ നമ്മളൊക്കെ കളിച്ച് വളർന്നിരുന്ന കളിസ്ഥലങ്ങളും പാടങ്ങളും അതുപോലെയുള്ള സംഗതികളൊന്നൊക്കെ അവൈലബിൾ അല്ല.
ഇല്ല.
ഇന്ന് കുട്ടികൾക്ക് അത്തരമൊരു എൻവിറൺമെൻറ്റ് ഇന്ന് ഇല്ല, ഇന്നത് സൃഷ്ടിക്കപ്പെടുന്നില്ല, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നില്ല, വീടുകളിലും ഉണ്ടാവുന്നില്ല, സമൂഹത്തിലും ഉണ്ടാവുന്നില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ശരിക്കും ഇതിനൊക്കെയുള്ള ഒരു പ്രതിവിധി എന്താണ്?
പ്രതിവിധി അല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ കുട്ടികളെ നമ്മോട് ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇന്നത്തെ സാഹചര്യങ്ങൾ, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് നമ്മൾ അത്തരമൊരു എൻവറൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ അത് കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ലഹരിയുടെ കാര്യത്തിലാണെങ്കിലും ലഹരിയുടെ ഉറവിടമാണ് നമ്മൾ നശിപ്പിക്കേണ്ടത്, ലഹരിയുടെ ലഭ്യതയാണ് ഇല്ലാതാക്കേണ്ടത്, ലഹരിയുടെ അതിൻ്റെ വേരറുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഗവൺമെൻറ്റും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടിയെ നമ്മൾ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഇപ്പം നമ്മുടെ അയൽപക്കത്തൊരു കുട്ടി ലഹരി ഉപയോഗിക്കുന്ന കുട്ടിയുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യാറുള്ളത്? മാക്സിമം പത്താളുകളോട് പറ പ്രചരിപ്പിച്ച് ആ കുട്ടിയെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇപ്പം ലഹരി ഉപയോഗിക്കുന്ന പല കുട്ടികളും ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത് കാരണം ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ്. അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് കുട്ടികൾ സമൂഹത്തിലും കുടുംബത്തിലും ഒറ്റപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒറ്റപ്പെടുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇത്തരം ചിന്തകളിലേക്ക് അവർ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടണം എന്ന് ഞാൻ പറയാൻ കാരണം. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മോനോ മകളോ നമ്മുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ, ലഹരി ഉപയോഗിക്കുന്നത് കണ്ടാൽ നമ്മളെന്താ പറയുക? ഏ എനിക്ക് അതെൻ്റെ മകനല്ല, അല്ലെങ്കിൽ അത് അവൻ ഉപയോഗിക്കുന്ന കഞ്ചാവല്ല എന്ന് നമ്മൾ പറയൂ. കാരണം നമുക്ക് നമ്മുടെ കുട്ടികളെക്കുറിച്ച് ഓരോ രക്ഷിതാവിനുമുള്ള ധാരണ അങ്ങനെ തന്നെയാണ്. പക്ഷേ അവർ ജന്മം കൊണ്ടും അല്ലെങ്കിൽ അവർ വളർന്ന സാഹചര്യം കൊണ്ടും അവർ നല്ലവരായിരുന്നു. പക്ഷേ പിന്നീട് അവർ എത്തിച്ചേർന്ന കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളും വ്യത്യസ്തമായിരിക്കാം. പക്ഷേ ഇത് തിരിച്ചറിയാൻ പലപ്പോഴും രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർ കാരണം അവരുമായി കമ്മ്യൂണിക്കേഷൻ ഇല്ല, അവരുമായി അടുത്തറിയാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് വയസ്സ് വരെയൊക്കെ നമുക്ക് കുട്ടികളെ ഗുണദോഷിക്കുന്നതും ശിക്ഷിക്കുന്നതും ഒക്കെ ഓക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞൊരു പത്ത് വയസ്സ് മുതൽ ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട കാലഘട്ടമാണ്. അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം, അവരുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, അവരുമായി നിരന്തരം സംസാരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാവണം. പിന്നെ ഇപ്പോൾ സ്കൂളുകളിൽ നമുക്കറിയാം, സ്കൂളുകളിൽ യഥാർത്ഥത്തിൽ രക്ഷിതാക്കൾ അധ്യാപകരെയും അധ്യാപകർ വിദ്യാർത്ഥികളെയും ഒക്കെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ സ്കൂളുകളിലൊക്കെ വേണ്ടത് അധ്യാപകരും രക്ഷി പി ടി ഐയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു വിഭാഗം ഒന്നിച്ച് ഇതിനെ, ഈ ലഹരിയൊക്കെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ പി ടി എയുടെ ഭാഗത്തു നിന്ന് അധ്യാപകർക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കണം. അധ്യാപകർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ തയ്യാറാവണം. വിദ്യാർത്ഥികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, വിദ്യാർത്ഥികളിൽ നല്ലൊരു വിഭാഗം എന്ന് പറയുന്നത് ലഹരിയെക്കുറിച്ച് ചിന്തിക്കാത്തവരാണ്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ലഹരിക്കെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കാൻ സാധിക്കണം. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ പലപ്പോഴും നമുക്ക് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇവരെയൊക്കെ അധിക്ഷേപിച്ച്, മൊത്തത്തിൽ അധിക്ഷേപിച്ച് ഇവരെ മാറ്റി നിർത്തുന്ന സാഹചര്യമാണുള്ളത്.
ഓക്കെ ഓക്കെ മനസ്സിലായി. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.
ഓക്കെ.